ഹേ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്, നമുക്ക് സാധാരണ രീതിയിൽ തന്നെ കോഴിക്ക് നമ്മൾ തീറ്റ കൊടുക്കുകയാണെങ്കിൽ ഏകദേശം തന്നെ സ്റ്റാർട്ടർ ഫുഡ് മാത്രം കൊടുക്കുകയാണെങ്കിൽ 45 മുതൽ 50 രൂപ വരെ ഒരു കിലോന് നമുക്കാവുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായിരുന്നാലും ചിലവ് ചുരുക്കി എങ്ങനെ നമുക്ക് നമ്മുടെ കോഴിക്കൊക്കെ ഫുഡ് കൊടുക്കാം എന്നുള്ള ഒരു രൂപമാണ് കേട്ടോ നിങ്ങളിന്ന് കാണാനായിട്ട് പോകുന്നത്. നമുക്ക് വളരെയധികം തന്നെ ചിലവ് കുറച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ നമുക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു രൂപമാണ് കേട്ടോ നിങ്ങളുടെ മുമ്പിൽ നിന്ന് കാണിച്ചിരുന്നത്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി, അതൊക്കെ യൂസ് ചെയ്ത് തന്നെ നമ്മുടെ കോഴീനെയൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ എന്തായിരുന്നാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്കറിയാമെന്നുള്ള അറിവ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
നമ്മൾ കഴിച്ചതിന് ശേഷം തന്നെ ബാക്കി വരുന്ന രൂപത്തിലുള്ള ഇടിയപ്പമാവട്ടെ അപ്പമാവട്ടെ നമുക്ക് കോഴിക്ക് കൊടുക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഏത് പലഹാരമായിരുന്നാലും തന്നെ നമുക്കത് യൂസ് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ അത് എടുത്ത് തന്നെ നമ്മൾ നല്ല രീതിയിൽ തന്നെ ഒരു രൂപത്തിൽ തന്നെ എല്ലാം കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് പിരിച്ചിടാം. അല്ലെങ്കിൽ തന്നെ എല്ലാ കോഴിയും കൂടെ ഒരെണ്ണം കൊത്തിയെടുത്തിട്ട് തന്നെ മൊത്തത്തിൽ ഓടിക്കളയും. അപ്പോൾ അത് തടയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ തിന്നാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ അടുത്ത് ഇപ്പം നിലവിലുള്ളത് 2 ഇടിയപ്പമാണ്. അപ്പം ആ ഒരു രൂപത്തിൽ തന്നെ നമ്മൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഫുള്ള് ഈ ഒരു രൂപത്തിലോട്ടാക്കിയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും കൊടുക്കാം. ചോറ് നമ്മൾ അധികമായിട്ട് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. എങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ചോറും ഇതുപോലെ കൊടുക്കാൻ കഴിയുന്നതാണ്. നമ്മുടെ കൈവശമുള്ള എന്തോ ആയിക്കോട്ടെ നമുക്ക് കൊടുക്കാൻ കഴിയുന്നതാണ്. ശേഷം തന്നെ നമ്മളിതിപ്പം നല്ല രീതിയിൽ തന്നെ നൈസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് ഇതുപോലുള്ള പപ്പായ ഇല നമ്മൾ കട്ട് ചെയ്ത് ചെറിയ പീസസൊക്കെ ആക്കി എടുക്കണം. ഈ ഒരു രൂപത്തിൽ കത്രിക യൂസ് ചെയ്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഇടിയപ്പമായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ മുകളിലിരിക്കുന്ന ഇലവർഗ്ഗം താഴെ ഇട്ടതിന് ശേഷം ബാക്കിയുള്ളതൊക്കെ കഴിക്കും. നമ്മൾ ആദ്യമൊക്കെ നമ്മുടെ കോഴിക്ക് കൊടുക്കുമ്പോൾ ഇത് കഴിക്കാൻ മടിയായിരിക്കും. തീറ്റ ചിലവ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ എന്തായിരുന്നാലും ഈ ഒരു രൂപത്തിൽ ചെയ്യുന്നത്. നമ്മുടെ കോഴിക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു ഫുഡാണ് കേട്ടോ ഈ ഒരു നല്ല രീതിയിലുള്ള പപ്പായ ഇല എന്ന് പറയുന്നത്. അപ്പോൾ ഇതും നമുക്ക് ഇതുപോലെ തന്നെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ കോഴികൾക്ക് ഈ ഒരു രൂപത്തിലും കൊടുക്കാൻ കഴിയും. അതല്ലെങ്കിൽ തന്നെ ഇതിൽ തവിടോ അല്ലെങ്കിൽ തന്നെ നമുക്ക് വേറെ എന്തെങ്കിലും തരത്തിലുള്ള സ്റ്റാർട്ടർ ഫുഡൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ മിക്സ് ചെയ്ത് കൊടുത്താൽ അതിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഇപ്പോൾ വരുന്നത് കാണണേ, കണ്ടോ, നല്ല രീതിയിൽ ഇഷ്ടമുള്ള ഒരു ഭക്ഷണമാണ് കേട്ടോ അതിന് ഈ കാണുന്ന ഈ ഒരു ഫുഡ്. ഇതിലിനിപ്പോൾ ഞാൻ സ്റ്റാർട്ടറും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. സ്റ്റാർട്ടർ ഫുഡിൽ ഞാൻ കുറച്ച് നമ്മുടെ രീതിയിലുള്ള ആ ഒരു പൂരവും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് കുറച്ച് എടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഇടിയപ്പത്തിലോട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മാത്രം ഈ ഒരു രൂപത്തിൽ ചെയ്താൽ മതിയേ. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ സ്റ്റാർട്ടർ മാത്രം കഴിക്കും, മറ്റതും കഴിക്കുമെങ്കിലും അത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച് കൊടുക്കുമ്പോൾ അതിന് ഭയങ്കര എളുപ്പമാണ്.
ഓക്കെ, മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ നമ്മുടെ കോഴി കണ്ടോ. ഓക്കെ, ഇനിയിപ്പോൾ ഇതിന് കൊടുക്കാം നമുക്ക്. നമ്മുടെ കോഴികൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണവും അതുപോലെ തന്നെ നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണവും കൂടിയാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. നമ്മുടെ കാലിൻ്റെ അവിടെ വന്ന് നിൽക്കുന്നുണ്ടോ? മാർ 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 മാർ. ഒരു പിടി ഫസ്റ്റ് ഇട്ട് കൊടുക്കാം. കണ്ടോ, എല്ലാം തന്നെ ആർത്തിയോട് കൂടിയിട്ട് കഴിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കോഴിക്ക് ഏറ്റവും തന്നെ വില കുറച്ച് നമുക്ക് ഭക്ഷണമൊക്കെ ചുരുക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു രൂപമാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. എല്ലാവർക്കും തന്നെ സ്റ്റാർട്ടർ മേടിച്ച് കൊടുക്കാൻ ഏത് നേരവും പറ്റണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഈ ഒരു രൂപത്തിൽ ചെയ്ത് കൊടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പം നമുക്ക് ഇലവർഗ്ഗവും ഉള്ളിൽ പോവും, അതുപോലെ തന്നെ സ്റ്റാർട്ടർ പോവും. നമുക്ക് വീട്ടിൽ ബാക്കി വരുന്ന ഏത് ഭക്ഷണമായിരുന്നാലും നമുക്ക് ഇതുപോലെ ചെറിയ പീസസ് ആക്കി കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കോഴി ഇഷ്ടത്തോടു കൂടിയിട്ട് തന്നെ കഴിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളും ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ചിലവ് ചുരുക്കി തന്നെ നമ്മുടെ കോഴിയൊക്കെ നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഭക്ഷണമാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ബാക്കി കിളികൾക്കൊക്കെ ഉള്ള ഭക്ഷണമൊക്കെ കൊടുക്കാം. പിന്നെ മസ്റ്റായിട്ട് തന്നെ ഇപ്പോൾ ചൂട് കാലം ആയതുകൊണ്ട് ഒന്നല്ലെങ്കിൽ രണ്ട് പാത്രത്തിലെങ്കിലും മാക്സിമം നമ്മൾ വെള്ളം വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ കോഴി എപ്പോഴായിരുന്നാലും വെള്ളം കുടിക്കാനായിട്ട് റെഡിയായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ എന്തായിരുന്നാലും നമ്മൾ കോഴിക്ക് വെള്ളം കൂടെ രണ്ടോ മൂന്നോ പാത്രത്തിൽ വെച്ച് കൊടുക്കുന്നത് എപ്പോഴും ബെറ്റർ ആയിരിക്കും. വെള്ളം ഏത് നേരവും നമ്മുടെ കൂടിൽ മസ്റ്റായിരിക്കണം കേട്ടോ. എന്തായിരുന്നാലും ഭക്ഷണം നമ്മൾ രണ്ട് നേരമാണ് ഡെയിലി കൊടുക്കുന്നത്. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് നമ്മുടെ കോഴിയിൽ നിന്ന് ചേഞ്ച് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നതാണ്. ഇതല്ലാതെ തന്നെ വേറെ ഏതെങ്കിലും ഭക്ഷണം നിങ്ങൾക്കറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് പറയണേ. നമ്മൾ ഭക്ഷണം വെച്ച് ഏതാനും മിനിറ്റുകൾക്കകം തന്നെ എല്ലാം കഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇലവർഗ്ഗമാണ് ബാക്കിയുള്ളത്. അതൊക്കെ ചെറിയ രീതിയിൽ തന്നെ അതെന്തായിരുന്നാലും കൊത്തി കൊത്തി കഴിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ഒരു രൂപത്തിൽ തന്നെ നമുക്ക് ചിലവ് ചുരുക്കി തന്നെ നമുക്ക് കോഴീനൊക്കെ പെട്ടെന്ന് വളർത്തിയെടുക്കാനായിട്ട് കഴിയുന്നതാണ് കേട്ടോ. നിങ്ങൾ എന്തായിരുന്നാലും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക.
നമ്മുടെ അടുത്ത ഭക്ഷണം എന്ന് പറയുന്നത് തണ്ണിമത്തൻ്റെ തോടിൻ്റെ ആ ഒരു പച്ച ഭാഗം കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷമുള്ള ഭാഗമാണ്. ചെറിയ രീതിയിൽ തന്നെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ശേഷം തന്നെ നമ്മൾ അതും അതിനോടൊപ്പം തന്നെ ചിക്കൻ വേസ്റ്റാണ് കേട്ടോ നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത്. അതായത് ചിക്കൻ കഴുകിയതിന് ശേഷം ബാക്കി വരുന്ന രീതിയിലുള്ള ആ ഒരു കൊഴുപ്പൊക്കെ ചെറിയ പീസസ് ഒക്കെ ആയിട്ട് കട്ട് ചെയ്തതിന് ശേഷം കോഴിക്ക് കൊടുക്കുക. തണ്ണിമത്തൻ്റെ പീസ് ആദ്യമൊക്കെ നമ്മുടെ കോഴി കഴിക്കാൻ മടിക്കുമെങ്കിൽ പോലും തന്നെ കുറച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ വെള്ളരിയുടെ രൂപത്തിൽ തന്നെ അതെന്തായിരുന്നാലും കൊത്തി കഴിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ ഈ കാണുന്ന ഈ ഒരു കൊഴുപ്പ് ചെറിയ രൂപത്തിൽ തന്നെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ കോഴിക്ക് ഇഷ്ടപ്പെട്ട് കഴിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ചൂട് സമയങ്ങളിൽ തന്നെ തണ്ണിമത്തൻ്റെ ഈ ഒരു തോട് നമ്മൾ ഈ ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ കോഴിക്ക് വളരെയധികം നല്ലത് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ പെറ്റ്സ് ബേഡ്സ് എല്ലാത്തിനും തന്നെ നമ്മൾ ഇതുപോലെ കൊടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് എന്തായിരുന്നാലും അത് ഇഷ്ടത്തോട് കൂടി കഴിക്കുന്നത് കാണാൻ കഴിയുന്നതാണ്.
കോഴിയുടെ
കോഴിയുടെ കൊഴുപ്പ് നമ്മൾ എല്ലാ ദിവസവും കൊടുക്കാറൊന്നുമില്ല. നമുക്ക് ഇടയ്ക്ക് എപ്പോഴാണോ ലഭ്യമായിട്ട് കിട്ടുന്നത് ആ ഒരു ടൈം മാത്രമാണ് കേട്ടോ നമ്മൾ ഇതുപോലെ തന്നെ നമ്മുടെ കോഴിക്കൊക്കെ കൊടുക്കുന്നത്. അതല്ലാതെ തന്നെ എല്ലാ ദിവസവും കൊടുക്കുന്നത് നല്ലതല്ല. ഒരു നേരത്തെ ഭക്ഷണ ചെലവ് ചുരുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ നമ്മൾ ഈ ഒരു രൂപത്തിൽ ചെയ്ത് കൊടുക്കുന്നത്.
ഒരു
അപ്പോൾ എന്തായിരുന്നാലും ചിലവ് ചുരുക്കിയിട്ട് തന്നെ നമുക്ക് നമ്മുടെ കോഴികളെയൊക്കെ വളർത്തിയെടുക്കാനായിട്ട് കഴിയുന്നതാണ്. അത് ഹെൽത്തി ഫുഡൊക്കെ കൊടുത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഗ്രോത്ത് നമ്മുടെ കോഴിക്ക് കൊണ്ടുവരാനായിട്ട് കഴിയുന്നതാണ്.
വീടിൽ
ലഭ്യമായിട്ടുള്ള എല്ലാ ഭക്ഷണവും തന്നെ നമുക്ക് കോഴിക്ക് കഴിക്കാൻ പറ്റുമെന്നുള്ളത് മാത്രം നമ്മൾ എന്തായിരുന്നാലും ചെറിയ പീസസൊക്കെ ആയിട്ട് കട്ട് ചെയ്ത് നമ്മൾ ഇതുപോലെയൊക്കെ കൊടുക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ കോഴിയൊക്കെ ഇഷ്ടത്തോട് കൂടിയിട്ട് കഴിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നതാണ്.
കൂടിൽ
ഇതുപോലെ അടച്ചിട്ട് വളർത്തുന്ന കോഴിയാണെങ്കിൽ തന്നെ നമ്മൾ ഇലവർഗ്ഗങ്ങൾ കൂടുതൽ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ എന്തായിരുന്നാലും അടച്ചിട്ട് വളർത്തുന്നതുകൊണ്ട് തന്നെ അത് പുല്ലും കാര്യങ്ങളൊക്കെ കഴിക്കാനായിട്ട് വളരെയധികം മടിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പുല്ലിൻ്റെ ലഭ്യത നമുക്ക് ഒരു തരത്തിലുള്ള കുറവും വരുത്താതെ തന്നെ നമ്മുടെ കൂടിലെത്തിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
ഇത് കൂടാതെ
കൂടാതെ തന്നെ വേറെ എന്ത് ഭക്ഷണം കൊടുക്കാൻ കഴിയുമെന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് പറയാനായിട്ട് മറക്കരുത്. ആദ്യമൊക്കെ നമ്മളുടെ ഈ ഒരു തണ്ണിമത്തൻ തോടൊക്കെ നമ്മുടെ കോഴി കഴിക്കാൻ മടിച്ചു എങ്കിൽ പോലും തന്നെ പിന്നീട് അത് എന്തായിരുന്നാലും കഴിക്കുന്നതാണ് കേട്ടോ നമ്മൾ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്.
നമ്മുടെ കോഴികൾ
ഏറ്റവും കൂടുതൽ ഇഷ്ടത്തോട് കൂടിയിട്ട് നല്ല ആക്രാന്തത്തോട് കൂടിയിട്ട് കഴിച്ചതെന്ന് പറയുന്നത് നമ്മുടെ കോഴി ഇറച്ചി ക്ലീൻ ചെയ്ത് കിട്ടുന്ന ആ ഒരു രീതിയിലുള്ള വേസ്റ്റാണ് കേട്ടോ. അതെന്തായിരുന്നാലും കഴിക്കുമെന്ന് കരുതിയിട്ട് തന്നെ നമ്മൾ ഏത് നേരവും നമ്മൾ കൊടുക്കാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം അതെന്തായിരുന്നാലും അതിൽ നല്ല രീതിയിലുള്ള ഫാറ്റ് ഉണ്ട്.
ഞാൻ എൻ്റെ
കൂടിനുള്ളിൽ തന്നെ കോഴിക്ക് ഒരു നേരം ഇലവർഗ്ഗവും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ചോറായിരുന്നാലും അല്ലെങ്കിൽ വീട്ടിൽ ബാക്കി വരുന്ന രൂപത്തിലുള്ള ഇടിയപ്പമോ അപ്പമോ എല്ലാം തന്നെ നമ്മൾ മിക്സ് ചെയ്ത് നമ്മുടെ കോഴിക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ തന്നെ അതെന്തായിരുന്നാലും ഇഷ്ടത്തോട് കൂടിയിട്ട് കഴിക്കുന്നത് കാണാനായിട്ട് കഴിയുന്നതാണ്.
നമ്മൾ ആ ഒരു
തീറ്റ വെച്ച് കൊടുത്ത് അവിടെ നിന്ന് കുറച്ച് മാറിയതിന് ശേഷമാണ് കേട്ടോ നമ്മളുടെ ഓരോ കിളികളും അതുപോലെ തന്നെ കോഴിയൊക്കെ വന്ന് നമ്മുടെ ആ ഒരു തണ്ണിമത്തൻ്റെ ആ ഒരു പോർഷൻ എടുത്ത് കഴിക്കുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. നല്ല രീതിയിൽ തന്നെ നമ്മുടെ കോഴിയായിരുന്നാലും കിളികളായിരുന്നാലും എല്ലാം തന്നെ കഴിക്കുന്നുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കാനായിട്ട് മറക്കരുത്. നിങ്ങളുടേതായ ഒരു അഭിപ്രായം എന്തായിരുന്നാലും ഒന്ന് കമൻറ്റായിട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.